അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വിശുദ്ധമായ റമദാൻ പൊറുക്കലിൻ്റെ മാസമാണ്. It's a month of forgiveness എന്ന് സാധാരണ മഗ്ഫിറത്തിൻ്റെ മാസം എന്ന് വിശേഷിച്ചും നാം രണ്ടാമത്തെ പത്തിനെയൊക്കെ സാധാരണ അറിഞ്ഞവരാണ്. അതിനനുസരിച്ചൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് തീരുമാനിക്കുകയും പല കാര്യങ്ങളും ചെയ്തവരുമാണ്. അള്ളാഹുവിനോട് കഴിഞ്ഞ പതിനൊന്ന് മാസക്കാലമായി നാം ചെയ്ത ഒരുപാട് ദോഷങ്ങൾ, ആ ദോഷങ്ങൾ പൊരുത്തപ്പെടു പൊരുത്തപ്പെട്ടു തരുവാൻ വേണ്ടി അള്ളാഹുവിനോട് കേണപേക്ഷിക്കുന്ന, അള്ളാഹുവിൻ്റെ മുമ്പിൽ യാചിക്കുന്ന, അള്ളാഹുവിൻ്റെ മുമ്പിൽ അപേക്ഷിക്കുന്ന ഒരു മാസമാണ് വിശുദ്ധമായ വിശുദ്ധമായ റമദാൻ. എന്നാൽ ഇവിടെ ഗൗരവത്തോടു കൂടെ നാം ആലോചിക്കേണ്ട ഒരു വിഷയം, നാം അള്ളാഹു പറഞ്ഞതിന് വിഭിന്നമായി ചെയ്ത ഒരു നാം അള്ളാഹുവിനോട് അപേക്ഷിക്കുന്ന സമയത്ത് പക്ഷേ നമ്മൾ നമ്മളോട് പലരും ചെയ്ത പല കാര്യങ്ങളും അവർക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കാൻ നമുക്കിതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നാം ചെയ്ത കാര്യങ്ങളിലെ പിഴവുകൾ പൊരുത്തപ്പെട്ടു തരാൻ വേണ്ടി അള്ളാഹുവിനോട് പറയുന്നു. പക്ഷേ നമ്മുടെ അയൽപ്പക്കക്കാരും കൂട്ടുകുടുംബക്കാരും കൂട്ടുകാരും അതുപോലെയുള്ള മറ്റുള്ളവരും റിലേറ്റീവ്സും ഒക്കെ നമ്മളോട് ചെയ്ത പല ഘട്ടങ്ങളിലും നമ്മളോട് ചെയ്ത പല കാര്യങ്ങളും ഇപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്നു. ഒരു ചാൻസ് കിട്ടുമ്പോൾ ശരിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് നമ്മൾ പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടില്ല. അവർക്ക് നമ്മൾ പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഒരിക്കലും അള്ളാഹുവിനോട് ചോദിക്കാനുള്ള അർഹത പോലും നമുക്കില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നിട്ടല്ലേ അള്ളാഹു അത് സ്വീകരിക്കുന്നത്. നമ്മളോട് പലരും ചെയ്തിട്ടുള്ള ഇതൊരു അങ്ങനെയുള്ള ഒരു ഇന്റർ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണെന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. മറ്റുള്ളവർ നമ്മളോട് ചെയ്തിട്ടുള്ള എല്ലാ വിഷമങ്ങളും എല്ലാ ഇടങ്ങേറാക്കലുകളും എല്ലാ പ്രയാസങ്ങളും പൊരുത്തപ്പെട്ടു കൊടുത്ത് അവരോട് എല്ലാ തരത്തിലും വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടെ പെരുമാറത് മനസ്സിൽ നിന്ന് വിട്ടുകൊടുത്ത് മാഫ് ചെയ്ത് അഫവ് ചെയ്തു കൊടുത്തതിന് ശേഷമായിരിക്കണം ഒരു യഥാർത്ഥ മുസ്ലിമായ ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് തൻ്റെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി യാചിക്കേണ്ടതെന്ന് ധാരാളം മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഒരു ഹദീസിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വലിയ ഒരു ഹദീസിൻ്റെ ഭാഗമായി അവിടെ നമ്മളെ പഠിപ്പിച്ചു, വൻ അസുല മൻ ഖത്വാനി, ഇങ്ങോട്ടാരെങ്കിലും ബന്ധം മുറിച്ചാൽ അങ്ങോട്ട് നമ്മൾ ചെന്ന് ബന്ധം ചേർക്കണം. ചില ആളുകളൊക്കെ ഉണ്ട്, ചില പ്രസംഗങ്ങളും വാളുകളും ഒക്കെ കേട്ട് എന്നാൽ പിന്നെ നന്നാവാമെന്നൊക്കെ വിചാരിച്ച് അവൻ ഇങ്ങോട്ട് വന്നാൽ ഞാൻ നന്നാവാം, അങ്ങോട്ട് പോകാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല, കാരണം അവൻ എന്നോട് ഇങ്ങോട്ട് ചെയ്തതല്ലേ എന്ന് വിചാരിച്ച് ഈഗോയുമായിട്ടിരിക്കുന്ന ആളുകളുണ്ട്, കിബറന്മാരുണ്ട്. എന്നാൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് അങ്ങോട്ട് ചെന്ന് ഇങ്ങോട്ട് അവൻ ബന്ധം മുറിച്ചതായിക്കോട്ടെ, അവൻ്റെ ഭാഗത്താണ് നൂറ് ശതമാനം തെറ്റ്, എന്നാൽ ബന്ധം ചേർക്കണേ എന്ന് ഹബീബ് പഠിപ്പിക്കുകയാണ്.
അതേപോലെ തന്നെ അവിടുന്ന് പറഞ്ഞു, വഅഉതിയ മൻ ഹറമനി, എന്തോ ആവശ്യമുണ്ടായ സമയത്ത് നിങ്ങൾ അവരോട് ചോദിച്ചു, ഇങ്ങനെ എനിക്കൊരു അത്യാവശ്യമുണ്ട്, വാഹനം ഒന്ന് തരുമോ, അല്ലെങ്കിൽ പതിനായിരം രൂപ തരുമോ എന്ന് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞില്ല, തരത്തില്ലെന്ന് പറഞ്ഞ് നമ്മളെ ആട്ടി ആട്ടി പറ പറത്തിയ ആളുകൾ, അല്ലെങ്കിൽ നമ്മുടെ നമ്മളെ തിരിച്ചയച്ച ആളുകൾ, ആ ആളുകൾക്കൊരു ആവശ്യമുണ്ടെന്ന് കാണുമ്പോൾ അങ്ങോട്ട് ചെന്ന് നിങ്ങൾക്കിപ്പോൾ പെട്ടെന്ന് വാഹനത്തിൻ്റെ ആവശ്യമുണ്ട്, എൻ്റെ വണ്ടി എടുക്കാൻ കൊടുക്കുന്ന പതിനായിരം രൂപയുടെ ആവശ്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാകുന്നുണ്ട്, മോ പെട്ടെന്ന് ഒരു ഒരു ചികിത്സയുടെ കാര്യം വന്നതല്ലേ, കാശൊന്നും കയ്യിലുണ്ടാവത്തില്ല, അത് ഗൾഫിൽ നിന്ന് കാശൊക്കെ വന്നിട്ട് തന്നാൽ മതി എന്നും പറഞ്ഞ് അങ്ങോട്ട് കൊടുക്കുന്നവനാണ് യഥാർത്ഥത്തിലുള്ള ഒരു മുസൽമാൻ്റെ അടയാളമായിട്ടാണ് അവിടെ നമ്മൾ പഠിപ്പിക്കുന്നത്. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോ കാര്യങ്ങൾ എണ്ണി എണ്ണി മുസ്ലിമിൻ്റെ ലക്ഷണങ്ങളാണെന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ എന്നെ ഉപദേശിച്ച് നിങ്ങളെ അറിയിക്കുകയാണ്, നാം ഈ ഗണത്തിൽ പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്നത് ഗൗരവത്തോടു കൂടെ നാം ആലോചിക്കണം. അല്ലെങ്കിൽ പിന്നെ ശേഷം അള്ളാഹിൻ്റെ റസൂൽ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, വഅഫു അൻ മൻ ളലമനി, ആരെങ്കിലും നിങ്ങളോട് ഇങ്ങോട്ട് ആക്രമിച്ചവരുണ്ടെങ്കിൽ ആ ളാലിമീങ്ങളായ ആളുകൾക്ക്, അക്രമികളായ ആളുകൾക്ക്, അത് നിങ്ങളുടെ കുടുംബക്കാരായിക്കോളും ആരായാലും ശരി, അവർക്ക് നിങ്ങൾ അങ്ങോട്ട് അഫു ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്തു കൊടുക്കുന്ന ആളാണ് യഥാർത്ഥത്തിൽ കൽബുൻ സലീം കിട്ടുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ശാന്തിയും സമാധാനവും ഉള്ള ഒരാത്മാവായിട്ട് ഈ ലോകത്ത് നിന്ന് മരിച്ചു പോകുന്ന ആളുകളുടെ പ്രധാനപ്പെട്ടാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. എത്രത്തോളം നാം ഇത് ചെയ്തു, ഗൗരവത്തോടുകൂടെ ആലോചിക്കേണ്ട വിഷയമാണ്. നമ്മുടെ വാപ്പായുടെ അനിയന്മാരും ചേട്ടന്മാരും ഉമ്മായുടെ അനിയത്തിമാരും അവരുടെ മക്കളും കൂട്ടുകുടുംബാദികളും അയൽപ്പക്കക്കാരും കൂടെ പഠിച്ചവരും കൂടെ ജോലി ചെയ്തവരും ഷെയർ ഹോൾഡേഴ്സും അതേപോലെ മാർക്കറ്റിംഗ് മാനേജർ ആരൊക്കെയാണോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് അവരൊക്കെ വ്യത്യസ്തമായ തരത്തിൽ വ്യത്യസ്തമായ ഘട്ടങ്ങളിൽ നമ്മളെ വഞ്ചിച്ചത്, നമ്മളെ വഷളാക്കിയത്, ചീത്ത പറഞ്ഞത്, നമ്മളുടെ അവസരം തട്ടിയെടുത്തത്, നമ്മളോട് തെറിവാക്കുകൾ പറഞ്ഞത്, നമ്മളെ ശാരീരിക നമ്മളെക്കുറിച്ചില്ലാത്തത് പറഞ്ഞു പരത്തിയവർ, ഈ ആളുകൾക്കൊക്കെ നാം എത്രത്തോളം പൊരുത്തപ്പെട്ടു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു ഗഫൂറും ഗഫാറുമാണ്, പൊരുത്തപ്പെട്ട് കൊടുക്കാൻ അങ്ങേയറ്റം ഇഷ്ടമുള്ളവനാണ് അള്ളാഹു. പക്ഷേ അള്ളാഹുവിൻ്റെ അടിമകളായ മറ്റുള്ളവർക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുന്നവർക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കാനാണ് ഗഫൂറും ഗഫാറുമായ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത്. അങ്ങനെയാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. അതിന് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ നമ്മളൊക്കെ ചില ആളുകൾ പറയാറുണ്ട്, എന്നാലും അവൻ എൻ്റെ കുട്ടിയെ അന്ന് അവൻ വണ്ടി ഇടിച്ചത് കൊണ്ട് എൻ്റെ കുട്ടിയുടെ കയ്യിൻ്റെ എല്ല് പൊട്ടിയതാണ്, അത് ഞാൻ പൊരുത്തപ്പെട്ട് കൊടുക്കൂല, അത് ഞാൻ മഹ്ശറയിൽ വെച്ച് കണ്ടോളാം എന്ന് പറയുന്ന ആളുകൾ അല്പന്മാരായ ദുർബലമായ ഹൃദയമുള്ള ആളുകൾ, അല്ലെങ്കിൽ ദുർബല വിശ്വാസികൾ എന്ന് അവരെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. എന്ത് സംഭവമാണെങ്കിലും ചരിത്രം വളരെ വിശാലമായതുകൊണ്ട് ഞാൻ പറയാതിരിക്കുകയാണ്. ഒരുപാട് സംഭവങ്ങളുണ്ട്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ ഏതൊക്കെ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച ആളുകളുണ്ട്. ആ സമയത്തൊന്നും അവിടുന്ന് അതൊന്നും അവിടുന്ന് കൊണ്ടു നടന്നിട്ടില്ല. മഹാന്മാരോടൊക്കെ തന്നെയും പല തരത്തിലുള്ള പലതരത്തിലുള്ള കൊടിയ അക്രമം നടത്തിയ സമയത്തും അവർക്കൊക്കെ പൊരുത്തപ്പെട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു നിലപാടാണ് മഹാന്മാരൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്.
ത്വായിഫിലൂടെ നടന്നു പോകുന്ന സമയത്ത് അവിടുന്ന് വല്ല പ്രതീക്ഷയും കിട്ടുമായിരിക്കും എന്ന ഒരു തരത്തിൽ ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വളരെ വേദനാജനകമായ രീതിയിൽ വരവേറ്റ ആ ഒരു സമൂഹത്തിനെതിരെ പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്കുന്നതിന് പകരം, അല്ലെങ്കിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് അവർക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ എടുക്കട്ടെ എന്ന് ചോദിച്ച സമയത്ത് വേണ്ട, അവർ നന്നായിക്കോളും എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി സന്മനസ്സോടുകൂടെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ആ ഒരു നിലപാടാണ് ഇതിൽ നമുക്ക് ചെയ്യാൻ സാധിക്കേണ്ടത്. പിന്നെ നമ്മളൊക്കെ ആരാ? നമ്മുടെ ബൈക്കിൻ്റെ ടയർ കുത്തിപ്പൊട്ടിച്ചവർ, പലതും പലതും ചെയ്തവരുണ്ടായിരിക്കും. അവരുടെ ഭാഗത്ത് തന്നെയായിരിക്കും നൂറ് ശതമാനം തെറ്റും. ആ തെറ്റ്, അവരുടെ ഭാഗത്തുള്ള നൂറ് ശതമാനം തെറ്റ് പൊരുത്തപ്പെട്ട് കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ ഗഫൂറും ഗഫാറുമായ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് കൈ ഉയർത്താൻ പോലുള്ള ഒരു തരത്തിലുള്ള അർഹതയും ഇല്ല നമുക്ക്. പിന്നെ ആ ദുആയുടെ കാര്യം തന്നെ പറയേണ്ടതില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ മാസം നമ്മിൽ നിന്ന് വിട്ടു പറഞ്ഞു പോ വിട്ടുപിരിഞ്ഞു പോകുന്നതിന് മുമ്പ് മറ്റുള്ളവർ നമ്മളോട് ചെയ്ത എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും അത് നൂറ് ശതമാനം നമുക്ക് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് അവർക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടി, നമ്മുടെ നേട്ടത്തിന് വേണ്ടി നാം അള്ളാഹുവിൻ്റെ വജഹിന് വേണ്ടി പൊരുത്തപ്പെട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകളെ അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, വൽ ആഫീന അനിന്നാസ്. എന്താണ് യഥാർത്ഥത്തിലുള്ള മുഅ്മിനീങ്ങളുടെ ലക്ഷണമെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അവർ അന്നാസിന് പൊരുത്തപ്പെട്ട് കൊടുക്കുന്നവരാണ്. വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് അവർ പൊരുത്തപ്പെട്ട് കൊടുക്കുന്നവരാണ്. ആരാണ് ജനങ്ങൾ? അതിൽ ആരുമില്ല, വ്യത്യാസമില്ല, ഹിന്ദുവില്ല, മുസ്ലിമില്ല, ആണില്ല, പെണ്ണില്ല, പ്രായമുള്ളവർ ആരും വ്യത്യാസമില്ലാത്തവരാണ് അന്നാസ്. ആ അന്നാസിന് പൊരുത്തപ്പെട്ട് കൊടുക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികളെന്ന് ഖുർആനിൽ അല്ലാഹു പറയുന്നു. നമുക്ക് ഇതുവരെ സാധിച്ചിട്ടില്ലെങ്കിൽ നാം അതിൽ പെട്ടിട്ടില്ല എന്നർത്ഥം. ചില കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് മുത്തഖീങ്ങൾ അങ്ങനെയാണ്, മുഅ്മിനീങ്ങൾ ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊക്കെ ഒരു ഒരു അലസ മനോഭാവം ഉണ്ടാവാറുണ്ട് പലപ്പോഴും. ഓരോ വിഷയം കേൾക്കുമ്പോഴും ഹൃദയത്തിൻ്റെ ഉള്ളിൽ പിടക്കുന്നവരാണ് യഥാർത്ഥ മുഅ്മിനീങ്ങൾ. ഖുർആന്റെ ആയത്ത് കേട്ട് കഴിഞ്ഞാൽ അവർ ഭൂമിയിൽ ഭൂമിയിലേക്ക് അവർ വീണ് സുജൂദിലേക്ക് പോകുമെന്ന് ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കാണാം. വലിയ വലിയ പ്രഖ്യാപനങ്ങൾ കേൾക്കുന്ന സമയത്ത് ഭൂമിയിലേക്ക് പെട്ടെന്ന് വീണു പോകുന്ന ആളുകൾ. ഒരു തവണ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ അവിടുന്ന് ഖുർആനിൻ്റെ ആയത്ത് വിശദീകരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ആയത്തിൻ്റെ ആന്തരികമായ അർത്ഥം ഹൃദയത്തിലേക്ക് കിടുകിടാ വിറച്ചിട്ട് ഒരു പ്രിയപ്പെട്ട സ്വഹാബി പെടഞ്ഞ് പെടഞ്ഞ് വീണ് മരിച്ചുപോയ സന്ദർഭമുണ്ട്. നമുക്ക് പിടക്കുന്നത് പോയിട്ട് ആ ആയത്തിൻ്റെ ഡിക്ഷണറി അർത്ഥമല്ല, യഥാർത്ഥത്തിലുള്ള ആന്തരികമായ അർത്ഥം നമ്മുടെ ഉള്ളിലേക്ക് പലപ്പോഴും കടന്നു വരാറില്ല. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു മാസം നമ്മിൽ നിന്ന് കഴിഞ്ഞു പോകുന്നതിന് മുമ്പ് എന്തൊക്കെ ചെയ്തതാണെങ്കിലും ശരി, അത് പൊരുത്തപ്പെട്ട് കൊടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ നമ്മൾ വളർന്നു വരേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ബീവി ആയിഷ റളിയല്ലാഹു അൻഹയ്ക്കെതിരെ ആരോപണം വന്നത് നമുക്കറിയാം. ആ ആരോപണം വന്ന സമയത്ത് മിസ്തഹ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഒരു സ്വഹാബിയും ആ ആരോപണം പറയുവാൻ വേണ്ടി പങ്കെടുത്തു. ആരോപണം പറഞ്ഞവരുടെ കൂട്ടത്തിൽ മിസ്തഹ് റളിയല്ലാഹു അൻഹുവും ഉണ്ടായിരുന്നു. ഈ മിസ്തഹ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സ്വഹാബിയാണെങ്കിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ സംരക്ഷണത്തിലുള്ള അവ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെലവിനും മറ്റുമൊക്കെ സാമ്പത്തികമായൊക്കെ സഹായിക്കുന്ന അവിടുത്തെ സംരക്ഷണത്തിലുള്ള ഒരു സ്വഹാബിയായിരുന്നു. ആ മിസ്തഹ് റളിയല്ലാഹു അൻഹു ആയിഷ ബീവിക്കെതിരെ അപവാദം പറഞ്ഞു എന്ന് അറിഞ്ഞ സമയത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചു, ആ മിസ്തഹിന് ഞാനിനി ഒരു സഹായവും കൊടുക്കൂല, ആ മിസ്തഹിന് ഞാനിനി ഒരു സഹായവും കൊടുക്കൂല. ഈ സന്ദർഭത്തിലാണ് അള്ളാഹു അവൻ്റെ ഖുർആനിലൂടെ ഒരു ആയത്തിറങ്ങുന്നത്, അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹ്. ആ സന്ദർഭത്തിൽ ആ ചോദ്യം അങ്ങ് ഒറ്റ ചോദ്യം ചോദിക്കുന്നത് മഹാനായ സിദ്ദീഖ് തങ്ങളോടാണ്. എന്താണ് അള്ളാഹ് ചോദിക്കുന്നത്? പ്രവാചകരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പത്നി ആയിഷ ബീവിക്ക് ആരോപണം വരുന്നത് അത് പ്രവാചകർക്കെതിരെ വരുന്നതിന് തുല്യമാണ്. ആ പ്രവാചകർക്കെതിരെ ആരോപണം വന്ന ഘട്ടത്തിൽ ആരോപണം പറയാൻ കൂടിയ വ്യക്തിയെ ചെറിയ രീതിയിലൊന്ന് ആ വ്യക്തിക്കെതിരെ സംസാരിച്ചതിൻ്റെ പേരിൽ സിദ്ദീഖ് തങ്ങളോട് അള്ളാഹുവിൻ്റെ വളരെ ശക്തമായ ഒരു പ്രയോഗമാണ് കടന്നു വരുന്നത്. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹ്, ഓ ഞാൻ പൊരുത്തപ്പെട്ട് തരണം നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ, പിന്നെ നിങ്ങൾക്കെന്താ പൊരുത്തപ്പെട്ട് കൊടുത്താൽ? മിസ്തഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് തെറ്റ് സംഭവിച്ചാൽ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് കൊടുത്തൂടെ എന്ന തരത്തിൽ അതിശക്തമായ പ്രഖ്യാപനമാണ് ആ ആയത്തിൻ്റെ സബബുൻ നുസൂൽ. അങ്ങനെയുണ്ടെന്ന് മഹാന്മാരെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത്രയും ഗൗരവത്തോടു കൂടെ അള്ളാഹു വിശുദ്ധമായ ഖുർആനിലും തിരു ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഹദീസുകളിലൂടെയും മഹാന്മാർ കിതാബുകളിലൂടെയും നമ്മളെ പഠിപ്പിച്ച വിഷയമാണ് മറ്റുള്ളവർ ചെയ്തത് നമ്മൾ അവർക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുക എന്ന് പറയുന്നത്. ഇതിൻ്റെ മനഃശാസ്ത്രപരമായ അല്ലെങ്കിൽ ആധുനിക ന്യൂ സൈക്കോ ന്യൂറോ ഇമ്മ്യൂണോളജി എന്ന് പറയുന്ന ശാഖയിലൊക്കെ ഒരുപാട് പഠനങ്ങളുണ്ട്. അതൊന്നും ഞാനിപ്പോൾ ഇവിടെ വിശദീകരിക്കുന്നില്ല. സമയം പോലെ മറ്റ് സന്ദർഭങ്ങളിൽ ഘട്ടങ്ങളിൽ നമുക്ക് സംസാരിക്കാം. അവർ പറയുന്നത് മറ്റുള്ളവരോടുള്ള പകയും വിദ്വേഷവും വിദ്വേഷവും വെറുപ്പും ദേഷ്യവും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ചിന്താഗതിയെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് അവർ വളരെ പെട്ടെന്ന് ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. മറ്റുള്ളവരോടുള്ള പക അവരിങ്ങോട്ട് ചെയ്തതാണെങ്കിൽ പോലും അത് കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമ്മൾ മാനസികമായി രോഗികളായി മാറും. ന്യൂറോളജിക്കൽ ഡിസീസിനത് കാരണമാണെന്നാണ് പുതിയ കാലത്തുള്ള പഠനങ്ങളൊക്കെ തന്നെ പറയുന്നത്. സൈക്കോസൊമാറ്റിക് ഡിസീസ് എന്നൊക്കെ നിങ്ങൾ കേട്ട് കാണും. ആ വൈകാരിക വൈകാരിക വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇമോഷണൽ വേസ്റ്റ് അടിഞ്ഞു കൂടി നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന അസുഖങ്ങൾക്കാണ് സൈക്കോസൊമാറ്റിക് ഡിസീസ് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള വൈകാരികമായ ആരോഗ്യം നശിച്ച് വൈകാരിക രോഗികളായി നമ്മൾ മാറുകയും അത് നമ്മുടെ ശാരീരിക ആരോഗ്യത്തെ തകർക്കുകയും ചെയ്യുന്നു എന്ന് ആധുനിക പഠനം പറയുന്നു. അപ്പോൾ ഇന്ന് വരെ നമ്മുടെ നമുക്ക് ഓർമ്മ വെച്ച കാലം മുതൽ നമ്മളോട് പലതരത്തിലും പ്രയാസപ്പെടുത്തിയിട്ടുള്ള ഇടങ്ങേറാക്കിയിട്ടുള്ള ആളുകളോട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ശബ്ദം കേട്ടതിന് ശേഷം സ്വസ്ഥമായി ഒരു റൂമിലിരുന്ന് മൊബൈൽ ഫോൺ മാറ്റിവെച്ച്, അത് സൈലന്റോ മറ്റ് ശബ്ദമില്ലാത്ത തരത്തിലേക്ക് മാറ്റിവെച്ച്, കുട്ടികളെയും മാറ്റിവെച്ച്, വാതിലടച്ച് വളരെ സ്വസ്ഥമായിരുന്ന് ഒരു കസേരയിലോ മറ്റോ സ്വസ്ഥമായിരുന്നതിന് ശേഷം കണ്ണടച്ച് നിങ്ങളെ ഇന്ന് വരെ ഇടങ്ങേറാക്കിയ ആളുകളുടെ മുഴുവൻ മുഖങ്ങളും മനസ്സിലേക്ക് ഓരോന്നോരോന്നായി കൊണ്ടുവന്ന് ആദ്യം നിങ്ങൾ ഏറ്റവും കൂടുതൽ വഞ്ചിച്ച ആളുകളുടെ മുഖം, ആ മുഖം കൊണ്ടുവന്ന് അവർക്ക് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് പൂർണ്ണമായും പൊരുത്തപ്പെട്ടു കൊടുക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ പറഞ്ഞാൽ മാത്രം പോരാ, ഈ ശബ്ദം കേട്ടതിന് ശേഷം ഏറ്റവും അടുത്ത സമയത്ത്, നിങ്ങൾക്ക് സൗകര്യമുള്ള ഏറ്റവും അടുത്തൊരു സമയത്ത്, കാരണം പലരും യാത്രയിലും മറ്റുമൊക്കെയാണ് ഇത് കേൾക്കാറുള്ളതെന്ന് അറിയാം, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഏറ്റവും തൊട്ടടുത്ത ഒരു സമയത്ത് അള്ളാഹു ഖുർആനിലൂടെ പ്രത്യേകമായി എടുത്തു പറഞ്ഞ പോലെ ആഫീന അനിന്നാസ്, ആ കൂട്ടത്തിൽ പെടുവാൻ നമുക്ക് സാധിക്കും. അത് ഒരുപാട് ചെയ്ത് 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 പിന്നെ ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും ചെയ്താൽ അത് അപ്പം തന്നെ പൊരുത്തപ്പെട്ട് കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറും. അള്ളാഹു നമ്മുടെ അങ്ങനെയുള്ള ആ ആഫീന അനിന്നാസിൻ്റെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദ്വാരന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.